വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 15 മുതൽ 21 വരെയുള്ള തിരുവചന ഭാഗം. ഇത് മനസ്സിലാക്കി യേശു അവിടെ നിന്ന് പിൻവാങ്ങി. അനേകം പേർ അവനെ അനുഗമിച്ചു. അവരെ എല്ലാവരെയും അവൻ സുഖപ്പെടുത്തി. തൻ്റെ നാശത്തിന് വേണ്ടിയിട്ട് പദ്ധതിയിടുന്ന ഫരിസേയരുടെ അടുത്ത് നിന്ന് ഈശോ പിൻവാങ്ങുകയാണ്. തൻ്റെ വിലയേറിയ സമയം അവരുമായിട്ട് തർക്കിച്ച് നശിപ്പിക്കുവാനായിട്ട് ഈശോ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ ശത്രുക്കളെ പരാജയപ്പെടുത്തുവാനും നാമൊക്കെ ശരിയാണെന്ന് വാദിക്കാനുമൊക്കെ ഒരുപാട് സമയം നമ്മൾ മെനക്കെടാറില്ലേ? ഇങ്ങനെ നമ്മുടെ സമയവും ഊർജവുമൊക്കെ പാഴാക്കുമ്പോൾ ഒരുപാട് പേർക്ക് നന്മ ചെയ്യാനുള്ള അവസരമാണ് നാമൊക്കെ നഷ്ടപ്പെടുത്തുന്നതെന്ന് ചിന്തിക്കുവാനായിട്ട് നമുക്ക് ഈ വചനഭാഗം വിനിയോഗിക്കാം. എന്നിട്ടും ഒരുപാട് പേർ അവനെ അനുഗമിക്കുന്നുണ്ട്. ഫരിസേയരിൽ നിന്ന് മാത്രമാണ് ഈശോ മാറിപ്പോവുക. അവനെ ആവശ്യമുള്ള എല്ലാവർക്കും അവൻ സമീപസ്ഥനുമാണ്. ചിലയിടങ്ങളിൽ നിന്ന് നാമൊക്കെ പിന്മാറുമ്പോൾ വചനമിന്ന് ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ പക്കൽ നിന്ന് നന്മ സ്വീകരിക്കേണ്ടവർക്ക് ഈ പിന്മാറ്റങ്ങളൊരു തടസ്സമായിട്ട് മാറരുത്. അവനെ പരിഗണിച്ചുകൊണ്ട് ആവശ്യമുള്ളവരുടെ കൂടെ എന്നുമാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം. ഫരീസേയർ ഈശോയെ നശിപ്പിക്കുവാൻ പരിശ്രമിക്കുമ്പോഴും ഈശോ ഒരുപാട് പേരെ സൗഖ്യപ്പെടുത്തുന്നുണ്ട്. ഇപ്പം എത്രമാത്രം വിപരീത ജീവിതാനുഭവങ്ങളുണ്ടായാലും പ്രതിബന്ധങ്ങൾ വന്നാലും അവിടെയൊക്കെ നമ്മളുടെ ധർമ്മം ചെയ്യുവാനായിട്ട് നാം ഒന്നും മടിക്കരുതെന്നാണ് ഈശോ ഓർമ്മിപ്പിക്കുക. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും മനോഹരമായിട്ട് ചെയ്യുവാൻ, എൻ്റെ കർമ്മങ്ങൾ ഏറ്റവും നന്മയിൽ പൂർത്തീകരിക്കുവാനായിട്ട് പ്രതിബന്ധങ്ങളെയൊക്കെ മറികടന്നു പോകാനുള്ളൊരു ധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ നമുക്കുണ്ടായിരിക്കണം. നമ്മളിന്ന് ധ്യാനിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അംഗീകരിക്കപ്പെടാതെ പോകുന്ന ജീവിതാനുഭവങ്ങളിൽ പ്രോത്സാഹിപ്പിക്കുവാൻ ആരുമില്ലാതിരിക്കുമ്പോഴുമൊക്കെ നാം ചെയ്യേണ്ടിയിരുന്ന ഒരുപാട് നന്മകൾ നാം ചെയ്യാതെ പോയിട്ടില്ലേ? പാഴാക്കിക്കളഞ്ഞ എല്ലാ ഇടങ്ങളെയും ഓർത്ത് മനസ്തപിക്കാം. നമ്മുടെ ജീവിത മേഖലയിൽ നമ്മളെ കാണുന്ന, നമ്മുടെ കൂടെയാകുന്ന ഒരു ഈശ്വര സാന്നിധ്യമുണ്ട്. ചിലയിടങ്ങളിൽ അനാവശ്യമായ തർക്കത്തിന് പോവാതെ നമ്മളെക്കൊണ്ട് ആവശ്യമായിരിക്കുന്ന ഇടങ്ങളിൽ നമ്മളെക്കൊണ്ടാവുന്ന തരത്തിലുള്ള നന്മകൾ ചെയ്യുവാനും പ്രതിബന്ധങ്ങളൊക്കെ കടന്നു വരുമ്പോൾ അവയെ തരണം ചെയ്തുകൊണ്ട് ഉള്ളിലുള്ള ഈശ്വര വിശ്വാസം നഷ്ടമാക്കാതെ നമ്മുടെ കർമ്മമേഖലയിൽ എന്നും അനുഗ്രഹമാകുവാനും ചെയ്യേണ്ട കർമ്മങ്ങൾ നന്മയിൽ ചെയ്തുകൊണ്ട് ഈ ലോകത്തിൽ ക്രിസ്തുവിന് സാക്ഷികളാകുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.